മറീന ബീച്ചിൽ നിന്ന് മനേഷ് മൂർത്തിയിലുണ്ട്. മനേഷ്, മറീന ബീച്ച് രാജ്യത്തെ തന്നെ പുതുവത്സരാഘോഷങ്ങളുടെ ഒരു കേന്ദ്രമാണ്. എന്താണ് അവിടുത്തെ ഒരുക്കങ്ങൾ? എങ്ങനെയാണ് അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ? മനേഷ്.
ഹാഷ്മി, പ്രത്യേക ഒരുക്കങ്ങളൊന്നും തന്നെ മറീന ബീച്ചിൽ ഉണ്ടാവാറില്ല. ഒന്ന്, ഡി ജി പി ഓഫീസിന് സമീപത്ത് ഒരു മണികുണ്ടുണ്ട്, ഒരു ക്ലോക്ക് ഉണ്ട്. ആ ക്ലോക്കിന് സമീപത്തായി ചില വൈദ്യുത അലങ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യും. അതല്ലാതെ മറ്റൊരുക്കങ്ങളൊന്നും തന്നെ ഇവിടെ മറീന ബീച്ചിൽ ഉണ്ടാവാറില്ല. പക്ഷേ ധാരാളമായ ആളുകൾ, കാരണം ഈ വർഷം പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്നില്ല. അതായത് ബീച്ചിലേക്ക്, ഈ ബീച്ചിന്റെ സൈഡിലേക്ക് എത്തരുത് എന്നുള്ളതാണ്, കടലിനടുത്തേക്ക് പോകരുത് എന്നുള്ളൊരു നിയന്ത്ര ഒരു നിയന്ത്രണം മാത്രമാണ് നിലവിൽ പോലീസ് വെച്ചിരിക്കുന്നത്. അതെവിടെയായിരിക്കും ആളുകളെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയുക വയ്യ. ഈ മണൽ തിട്ടയിലേക്ക് കയറുന്നതിന് മുമ്പ് റോഡിൽ തന്നെ വെച്ച് ബ്ലോക്ക് ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. എന്തായാലും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും തന്നെ പോലീസ് എന്തായാലും ഈ ഈ വർഷത്തിൽ വെച്ചിട്ടില്ല. മാത്രമല്ല, ഇവിടെ മറ്റു രീതിയിൽ പതിനെട്ടായിരത്തോളം പോലീസുകാരെയാണ് നഗരത്തിൽ പൂർണ്ണമായും തന്നെ നിയോഗിച്ചിരിക്കുന്നത്. അത് പതിനെട്ടായിരം പോലീസുകാരുണ്ട്. മാത്രമല്ല, ആയിരത്തി അഞ്ഞൂറ് ഹോം ഗാർഡുമാരും ഈ പറഞ്ഞ രീതിയിലുള്ള നിയന്ത്രണങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഉണ്ട്. പബ്ബുകൾ, റിസോർട്ടുകൾ, അങ്ങനെയുള്ള എല്ലായിടങ്ങളിലും കൃത്യമായ പരിശോധനകൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, അവിടെ ലൈറ്റ് ഹൗസ്, അവിടെ ആ ഭാഗത്തായി ലൈറ്റ് ഹൗസ് ഉണ്ട്. അവിടേക്ക് ധാരാളം ആളുകൾ എത്തും. അവിടെയും നിയന്ത്രണങ്ങളുണ്ട്. വാഹന പാർക്കിംഗ് ഉൾപ്പെടെയുള്ളവ അവിടെയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, മെട്രോ ജോലികൾ നടക്കുന്ന നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ മറീന ബീച്ചിനോട് ചേർന്ന് മെട്രോ ജോലികൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവിടേക്കൊക്കെ ആളുകൾ എത്തുമ്പോൾ അത് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകും. അപ്പോൾ എന്തായാലും വലിയ തോതിൽ ആളുകൾ എത്തുന്നതിന്, പ്രത്യേകിച്ച് ഈ മറീനയുടെ ഈ മേഖലയിലേക്ക് വലിയ തോതിൽ ആളുകൾ എത്തുന്നതിനുള്ള നിയന്ത്രണങ്ങൾ എന്തായാലും ഉണ്ടാകും. പക്ഷേ ഡി ജി പി ഓഫീസ്, ആ കമ്മീഷണർ ഓഫീസൊക്കെ കേന്ദ്രീകരിച്ച് ആ മേഖലയിലാണ് സാധാരണ നിലയിൽ ആഘോഷങ്ങൾ നടക്കാറ്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി ഒരു ഒൻപത് മണിയോട് കൂടിയൊക്കെ ആയിരിക്കും ഇവിടേക്കൊക്കെ ആളുകൾ എത്തുക. നമ്മുടെ സാധാരണ കേരളത്തിലേക്ക് കേരളത്തിലുള്ളതുപോലെയല്ല. കാരണം പ്രത്യേകിച്ച് പരിപാടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റേജ് ഷോകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇവിടേക്ക് ആളുകൾ ധാരാളമായി എത്തും. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ഇവിടെ മറീന ബീച്ചിൻ്റെ ഈ ഒരു പരിസരത്ത് നിന്നുകൊണ്ട് ആശംസകൾ കൈ
യെസ്, അപ്പോൾ പന്ത്രണ്ട് എന്താണ് പതിനൊന്ന് അമ്പത്തൊമ്പത് പന്ത്രണ്ട് ഒന്നാകുമ്പോഴേക്കും ഒരു ഒരു ഹുറയൊക്കെ മുഴക്കി ആഘോഷമാക്കി പിരിഞ്ഞു പോകലാണ് അവിടെയും പതിവ്. എനിക്കൊന്ന് കോവളത്തും അങ്ങനെയാണ്. മാത്രമേ കോവളത്തെ ഹോട്ടലുകളിൽ നടക്കുന്ന പാർട്ടികളല്ലാതെ കഴിഞ്ഞ വർഷമൊക്കെ ആ ശംഖുമുഖം ബീച്ചിൽ, ആ ബീച്ചിൽ വലിയ പരിപാടികളൊന്നും അവിടെ കോവളത്ത്, കഴിഞ്ഞ വർഷം കോവളത്ത് പോയിരുന്നു ഞാൻ, നമ്മൾ ലൈവ് ചെയ്തിരുന്നു. ഇക്കുറി എന്തായാലും കോവളത്ത് പോലും നടന്നില്ല.